മലയാള സിനിമയിൽ ബാലതാരമായി അഭിനയിച്ച് ഏറ്റവും ജനപ്രീതി നേടിയ താരമാണ് ബേബി shalini. ചെറിയ പ്രായത്തിൽ നിരവധി സിനിമകളിലായിരുന്നു shalini അഭിനയിച്ചത്. ശേഷം അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ നായികയായിട്ടും മലയാളത്തിലെത്തി. അവിടുന്നിങ്ങോട്ട് കുറഞ്ഞ കാലം കൊണ്ട് നിരവധി ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ച നടിയിപ്പോൾ കുടുംബിനിയായി കഴിയുകയാണ്. അനിയത്തിപ്രാവ് ഹിറ്റായതിന് പിന്നാലെ മലയാളത്തിലും തമിഴിലുമൊക്കെ shaliniക്ക് അവസരങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ ദിലീപിന്റെ നായികയായി ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലും shalini അഭിനയിക്കേണ്ടതായിരുന്നു. പിന്നീട് കാവ്യ മാധവനാണ് shaliniക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരുന്ന കഥാപാത്രം ചെയ്യുന്നത്. അന്ന് തന്റെ നായികയായി shalini വരാത്തതിനെപ്പറ്റി പറയുകയാണ് സംവിധായകൻ lal jose ഇപ്പോൾ. സംവിധായകൻ എന്നതിനു പുറമെ അഭിനേതാവ് കൂടിയാണ് lal jose. അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു റോളിലെത്തുന്ന പുത്തൻ ചിത്രമാണ് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. lal jose സംവിധാനം ചെയ്ത സിനിമകളിലെ നായികമാരെ പറ്റി പറയാനാണ് അവതാരകൻ ആവശ്യപ്പെട്ടത്. ആദ്യം ചോദ്യം ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയെക്കുറിച്ചായിരുന്നു. ഇതിന് മറുപടി പറയുമ്പോഴാണ് shaliniയെക്കുറിച്ചും lal jose സംസാരിച്ചത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ ആദ്യത്തെ നായികയായി തീരുമാനിച്ചത് shaliniയെയാണ്. അന്ന് മലയാളത്തിന് പുറമെ തമിഴിലും നടി ചുവടുറപ്പിച്ച് കഴിഞ്ഞിരുന്നു. സംവിധായകൻ മണിരത്നത്തിന്റെ അലൈപായുതേ എന്ന സിനിമ shalini ഏകദേശം ചെയ്യാനിരിക്കുകയാണ്. കമ്മിറ്റ് ചെയ്തെങ്കിലും ഒരു ആശയക്കുഴപ്പം അവർക്കുണ്ടായിരുന്നു. മണിരത്നത്തിന്റെ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്, അത് കൺഫേം ചെയ്തിട്ടില്ല. കാരണം അവർക്കൊരു പേടിയുണ്ടായിരുന്നുവെന്നാണ് lal jose പറയുന്നത്. മണിരത്നത്തിന്റെ സിനിമയിൽ സാധാരണ ഒരു പാട്ട് സീനിലെങ്കിലും ബെഡ്റൂം സീൻ ഉണ്ടാവും. ഈ ചിത്രത്തിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നതായിരുന്നു shaliniയുടെ പേടി. അങ്ങനൊന്നുണ്ടെങ്കിൽ ആ സിനിമ ചെയ്യില്ലെന്നാണ് shaliniയുടെ പിതാവ് എന്നോട് പറഞ്ഞിരുന്നത്. മാത്രമല്ല lal joseിന്റെ പടത്തിൽ അഭിനയിക്കാൻ യാതൊരു കുഴപ്പവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് സംവിധായകൻ കമൽ നിറം എന്നൊരു സിനിമയുമായി വരുന്നത്. പുതിയൊരു നായികയെ വെച്ച് അഭിനയിപ്പിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരുന്നത്. ഏകദേശം ആ സിനിമയുടെ ചിത്രീകരണം തുടങ്ങാറായി. പക്ഷേ അവസാന നിമിഷത്തിൽ കണ്ടെത്തിയ നായിക ശരിയാവുന്നില്ലെന്ന് തോന്നി. ഈ സമയം പെട്ടെന്നാണ് നിറത്തിലെ നായികയായി കമൽ shaliniയെ സമീപിക്കുന്നത്. നിറം ചെയ്യാമെന്ന് നടി തീരുമാനിക്കുന്നു. അതിന് പിന്നാലെ തന്നെ shaliniയുടെയും പിതാവിന്റെയും ആശങ്കകൾ മണിരത്നം മാറ്റിക്കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരേ സമയത്ത് അലൈപായുതേ, നിറം എന്നിങ്ങനെ രണ്ട് സിനിമകൾ shaliniയിലേക്ക് എത്തി. ആ സിനിമകൾ ചെയ്യാമെന്നവർ ഏറ്റതോടെ ഞാൻ പുറത്താവുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ നായികയില്ലാത്തവനായി ഞാൻ മാറിയെന്നും തമാശ രൂപേണ lal jose പറയുന്നു.